എലിയും പിന്നെ ക- അല്ല, എന്താ പറയുക, എലിയും ആമയും നല്ല സുഹൃത്തിലായിരുന്നു. ഏ എന്നിട്ട് മാനെ വിശന്നിട്ട് ഏ, കാട്ടിക്ക് പോയി. എന്നിട്ട് വേട്ടക്കാരെ മാനേനെ പിടിച്ചു. ഏ എന്നിട്ട് കാക്ക പറന്ന് പറ എന്നിട്ട് അവയ്ക്ക് നല്ല വിഷമമായി. എന്നിട്ട് കാക്ക പറന്ന് പറന്ന് പോയി. ഏ എന്നിട്ട് എന്താ പറയുക, എന്നിട്ട് ആ, എന്നിട്ട് അവനെ കണ്ടു. എന്നിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കി. എന്നിട്ട് അവനോട് പറഞ്ഞു. എന്നിട്ട് അവർ വന്നിട്ട് എന്താ ചെയ്ത്, ഉം, ആ എന്നിട്ട് അവർ ചെ- എന്താ ചെയ്തു, എലി ആ ഇതിങ്ങനെ മുറിച്ചു. ഏ? എന്നിട്ട് എന്നിട്ട് എന്താ പറയുക, എന്നിട്ട് ഉം, എന്നിട്ട് അവർ ഓട്.
ഇതെന്താ പറയാ?
എന്നിട്ട് ആമയും, അല്ല ആമയല്ല, എലിയും മാനും പിന്നെ എന്താ പറയുക, കാക്ക പറന്നു പോയി.
ആ
ഏ എന്നിട്ട് ആമ ഇങ്ങനെ പറ- ഇങ്ങനെ പതുക്കെ പോയി. എന്നിട്ട് വേട്ടക്കാരി പിടിച്ചു. എന്നിട്ട് എന്താ ചെയ്ത് എന്നിട്ട് എന്ത് ചെയ്തു? ആ എന്നിട്ട് മാന് ചത്ത് വീണ് കടന്ന പോലെ ഒരു ഇത്. ഏ, എന്നിട്ട് വേട്ടക്കാരെ ആമേനെ ഇട്ടിട്ട് അവിടെ പോയി. ഏ എന്നിട്ട് മാന് ഓടടാ ഓടം. ഉം. എന്നിട്ട് ആമ അപ്പൊ എലി അത് പൊടിച്ചു. എന്നിട്ട് എന്താ ചെയ്തു? എന്നിട്ട് എന്താ ചെയ്തറിയോ? ഏ എന്നിട്ട് എന്താ പറയാ, എന്നിട്ട് അവർ ഏ, എന്നിട്ട് ആമയും, ആമല്ല, ആമേനെ എലിയും കാക്കയും ഇന്ന് കൊണ്ടുപോയി. ഏ എന്നിട്ട് എന്താ ചെയ്യ, ഇനി എന്താ പറയണ്ടത്? മതിയോ? ചെയ്യോ?